അടുത്ത മകലെയുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷിതാവാകുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം പ്രാരംഭമായി അറിയിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ദിവസങ്ങള് മാസങ്ങള് നമ്മെ വിട്ട് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുത്തൻ പുലരി നമുക്ക് കാണുവാൻ ഇടയാക്കി തീർത്തു. ഒരു മാസം നമ്മെ പിന്നിട്ടിരിക്കുന്നു. രണ്ടാം മാസമായ ഫെബ്രുവരി മാസം ഈ ദിവസത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സന്ദേശവുമായി ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുവാൻ ഇടയായതുകൊണ്ട് കർത്താവിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. വിശുദ്ധ തിരുവെഴുത്ത് നാം പരിശോധിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തില് മരണത്തോടുകൂടെ ജീവിതം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. മരണത്തിനപ്പുറം നമ്മെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഈ ഭൂമിയിലേക്ക് അയച്ച സ്വർഗത്തിലെ ദൈവത്തിന്റെ അടുക്കിലേക്ക് നാം പോകേണ്ടി വരും. അവിടെ ദൈവസന്നിധിയിൽ ചെന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലായിരുന്നപ്പോൾ നാം എങ്ങനെയായിരുന്നു, എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ദൈവസന്നിധിയിൽ ഒരു ന്യായവിധിയുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്നു. ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു രണ്ടാമതും പ്രത്യക്ഷനാകുമെന്നാണ് അവിടെ നാം വായിക്കുന്നത്. ഒരിക്കൽ മരണം സംഭവിക്കും, പിന്നെ ന്യായവിധി ഉണ്ടാകും. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും മരണം സംഭവിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ മരണത്തിനപ്പുറം മരണാനന്തര ജീവിതത്തിൽ ദൈവത്തിന്റെ അടുക്കൽ ഒരു ന്യായവിധി മനുഷ്യവർഗത്തിന് ദൈവം വെച്ചിരിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. എന്നാൽ പലരുടെയും ജീവിതത്തിൽ മരണത്തോടുകൂടെ സകല പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ചരിത്രം നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. അടുത്ത നിമിഷം ഇനി എന്ത് ഞാൻ ചെയ്യേണ്ടു എന്ന് ചിന്തിച്ചുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അടുത്ത നിമിഷം ഇവിടെ തുടരുവാൻ കഴിയാതിരിക്കുന്നത് കൊണ്ട് ഇനി ഞാൻ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് മരണത്തിന് വിധേയപ്പെടുന്ന ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു മുഴം കയറിൽ അവരുടെ ജീവിതം അവസാനിപ്പിക്കും. ചിലരെ സംബന്ധിച്ച് വിഷം കഴിച്ച് അവരുടെ ജീവിതം അവസാനിപ്പിക്കും. അങ്ങനെ വിവിധ മാർഗങ്ങൾ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പലരും സ്വീകരിക്കുന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന വിഷയമാണ്. എന്നാൽ മരണത്തോടുകൂടെ ജീവിതം അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഒരു ന്യായവിധിയുണ്ട് എന്നുള്ളത് നമുക്കേവർക്കും മനസ്സിലാക്കുവാൻ കഴിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ മരണം ഭൂമിയിലേക്ക് കടന്നു വന്നതിന്റെ കാരണം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പാപിയാകുന്ന മനുഷ്യനാണ് മരണത്തിന് വിധേയപ്പെടുവാൻ ഇടയായി തീരുന്നത്. ജീവിതത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ പാപിയായിട്ടല്ല സൃഷ്ടിച്ചത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവർക്ക് സന്തോഷകരമായി ജീവിക്കുവാൻ മനോഹരമായ ഏദൻ പറുദീസ അവർക്ക് കൊടുത്തു. എന്നാൽ ആ ആദ്യ മനുഷ്യരായിരിക്കുന്ന ആദാം ഹവ്വമാർക്ക് ആ ഏദൻ പറുദീസയുടെ അനുഗ്രഹങ്ങളൊക്കെയും അനുഭവിച്ചുകൊണ്ട് ജീവിക്കാമായിരുന്നു. എന്നാൽ ദൈവം അവരോടൊരു കാര്യം കൽപ്പിച്ചിരുന്നു. ഈ തോട്ടത്തിൽ നിൽക്കുന്ന സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലൊരു വൃക്ഷമുണ്ട്, അത് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ വൃക്ഷമാണ്. ആ വൃക്ഷത്തിന്റെ ഫലം മാത്രം നിങ്ങൾ തിന്നരുത് എന്ന് ദൈവം അവരോട് കൽപ്പിച്ചിരുന്നു. എന്നാൽ പിശാചായവൻ ഹവ്വയെ ചതിവിലകപ്പെടുത്തി ഹവ്വയെ വശീകരിച്ച് ആ നിലയില് ദൈവം വിലക്കപ്പെട്ടിരിക്കുന്ന പഴം തിന്നുവാൻ പ്രേരിപ്പിക്കുകയും ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട്, ദൈവം പറഞ്ഞത് അവിശ്വസിച്ചതുകൊണ്ട് അവിശ്വസിച്ചുകൊണ്ട് പിശാച് പറഞ്ഞത് വിശ്വസിച്ച് ദൈവം വിലക്കപ്പെട്ട ഭക്ഷ്യഫലം തിന്നു. അതിന്റെ ഫലമായി ജീവിതത്തില് അവർ കുറ്റക്കാരായി തീർന്നു, അവർ പാപികളായി തീർന്നു, അവർ മരണത്തിന് വിധേയമായി തീർന്നു. വിശുദ്ധ തിരുവെഴുത്ത് അതുകൊണ്ടാണ് ഒരിക്കൽ മരണം പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്നു എന്ന് നമ്മെ ഓർപ്പിക്കുന്നത്. മരണത്തെ സംബന്ധിച്ച് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു എന്നാണ് നമുക്ക് തിരുവെഴുത്തിൽ കാണുവാൻ സാധിക്കുന്നത്. മരണം ലോകത്തിലേക്ക് കടന്നു. മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. മരണം സകല മനുഷ്യരിലും പ്രായവ്യത്യാസമെന്നേ മുഖം നോക്കാതെ വണ്ണം മരണം ഒരു ഘോര രാജാവിനെ പോലെ സകല രാജ മനുഷ്യവർഗ മനുഷ്യ ജീവിതത്തിലും വാഴുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. മരണം സകല മനുഷ്യരിലും കടന്നു വന്നിരിക്കുന്നു. മരണം സകല മനുഷ്യരിലും ആ, പരന്നിരിക്കുന്നു. മരണം സകല മനുഷ്യരിലും ഒരു ഘോര രാജാവിനെ പോലെ വാഴുന്നു എന്ന് കാണുവാൻ സാധിക്കും. എന്നാൽ മരണത്തിനപ്പുറം ദൈവത്തിന്റെ ന്യായവിധിയുണ്ട്. ദൈവത്തിന്റെ ന്യായവിധിയെ കുറിച്ച് പറയുമ്പോൾ അത് മുഖം നോക്കാതെയുള്ള ന്യായവിധിയാണ്. ദൈവത്തിന്റെ ന്യായവിധി ജീവിത സത്യാനുസരണമായിട്ടുള്ള ന്യായവിധിയാണ്. ദൈവത്തിന്റെ ന്യായവിധി അത് ഏതൊരു വ്യക്തിയും ചെറിയവനെന്നോ വലിയവനെന്നോ പ്രായവ്യത്യാസമെന്നേ പണക്കാരനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ വണ്ണം സകല മനുഷ്യരിലേക്കും പ്രവേശിച്ചിരിക്കുന്നു. ആദം ഹവ്വമാരായിരിക്കുന്ന ആ ആദ്യ മനുഷ്യരായിരിക്കുന്ന ആ മനുഷ്യരുടെ സന്തതി പരമ്പരകളൊക്കെയും അവർ പാപത്തിന്റെ പാപത്തിൽ ജനിച്ച് ജീവിക്കുന്നവരാണ്.
എന്നാൽ പാപിയാകുന്ന മനുഷ്യന് പാപത്തിന്റെ പരിഹാരം വരാതെ വണ്ണം പരിശുദ്ധനായ ദൈവത്തോട് ബന്ധം പുലർത്തുവാൻ കഴിയാതിരിക്കുന്നത് കൊണ്ട് പാപിയാകുന്ന മനുഷ്യന് ദൈവമായിട്ടുള്ള സംസർഗം പുലർത്തുവാൻ സ്വന്തം പ്രവർത്തനങ്ങളാൽ കഴിയാതിരിക്കുന്നത് കൊണ്ട് പാപിയാകുന്ന മനുഷ്യന് ജീവിതത്തിൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് നേർച്ച കാഴ്ചകൾ കൊടുത്ത് അവർക്ക് പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ കഴിയാതിരിക്കുന്നത് കൊണ്ട് സ്വർഗത്തിലെ ദൈവം മനുഷ്യവർഗത്തിന് ദൈവം ഒരുക്കപ്പെട്ടിരിക്കുന്ന രക്ഷാമാർഗം തിരുവെഴുത്തിലുടനീളം കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ അതിൽ പാപിയെ രക്ഷിക്കുവാൻ വേണ്ടി പാപിക്ക് പാപമോചനം കൊടുത്ത് പരിശുദ്ധനായ ദൈവത്തിന്റെ വീട്ടിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് സ്വർഗമഹിമകളെ വെടിഞ്ഞ് ഭൂമിയിൽ അവതരിച്ചു. ഭൂമിയിൽ അവതരിച്ച് മുപ്പത്തി മൂന്നര വർഷക്കാലം ലോകത്തിൽ ജീവിച്ച് കാൽവരിലെ ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തിക്കൊണ്ട് ഒരു പ്രായശ്ചിത്ത മരണം അനുഭവിച്ചു എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. കാൽവരിലെ ക്രൂശിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വലിയ പ്രദർശനമാണ് കാണുവാൻ സാധിക്കുന്നത്. തിരുവെഴുത്ത് പ്രകാരം പറയുന്നു, ക്രിസ്തുവോ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. കാൽവരിലെ ക്രൂശിലെ യേശു ക്രിസ്തുവിന്റെ കൈകളിൽ ആണിയടിക്കപ്പെടുമ്പോഴും യേശു ക്രിസ്തുവിന്റെ ശിരസിന്മേൽ മുൾക്കിരീടമടിക്കപ്പെടുമ്പോഴും യേശു ക്രിസ്തുവിന്റെ മാറ് കുന്തത്താൽ കുത്തി തുറക്കപ്പെടുമ്പോഴും പാപിയെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. യേശു ക്രിസ്തു പാപം ചെയ്തിട്ടില്ലാത്തവനാണ്. യേശു ക്രിസ്തു പാപമറിയാത്തവനാണ്. അവനിൽ പാപമില്ല. എന്നാൽ പാപമറിയാത്തവനാകുന്ന വ്യക്തി, പാപം ചെയ്തിട്ടില്ലാത്തവനായ വ്യക്തി പാപി പാപത്തിന്റെ പരിഹാരാർത്ഥം ക്രൂശിൽ മരിക്കുവാൻ ഇടയായി തീർന്നു.